കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വേലൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണം തെരുവുനായ ആക്രമണമാക്കി ഒതുക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണവുമായി വേലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം അനിലൻ മാസ്റ്റർ രംഗത്ത്.
പ്രദേശത്ത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ അഞ്ച് ആടുകളും രണ്ട് പശുക്കിടാങ്ങളുമാണ് ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഉടമസ്ഥരോ മറ്റുള്ളവരോ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ജീവിയെ നാളിതുവരെ കണ്ടിട്ടില്ല. മാത്രവുമല്ല, ആക്രമിക്കപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ ശരീരത്തിൽ ആറിഞ്ചോളം ആഴത്തിൽ മുറിവേൽക്കുകയും രക്തം നക്കിക്കുടിക്കുകയും ചെവികൾ കടിച്ചെടുക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഒരു ജീവിയുടെയും ശരീരത്തിൽ നിന്നും മാംസം കടിച്ചെടുത്തിട്ടുമില്ല. കഴിഞ്ഞയാഴ്ച അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആടുകളെ പരിശോധിക്കാനെത്തിയ ഡോക്ടറും പറയുന്നത് അക്രമി ഏതുതരം ജീവിയാണെന്ന് അറിയില്ലെന്നാണ്. വസ്തുതകൾ ഇങ്ങനെയിരിക്കെ കേവലം തെരുവുനായ ആക്രമണമായി ഇതിനെ ഒതുക്കാൻ ശ്രമിക്കുന്നതായും വനം വകുപ്പ് അധികൃതർ അന്വേഷിക്കണമെന്നും മെമ്പർ ആവശ്യപ്പെട്ടു. V C V news, Velur.